ജമായത്ത് ഇസ്ലാമി വെൽഫെയർ പാർട്ടി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു ഇത് വർഗീയ കക്ഷികളുമായിട്ടുള്ള യു ഡി എഫിൻ്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണവുമായി സാഷാൽ ഗോവിന്ദം പിന്നെയും വന്നിരിക്കുകയാണ് എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ പിണറായി വിജയനടക്കമുള്ള സി പി എം നേതാക്കന്മാരുടെ മുൻകാല പ്രസ്താവനകളാണ് ജമായത്ത് ഇസ്ലാമിയെക്കുറിച്ചും വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും ഒന്ന് രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം പറഞ്ഞു മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമായത്ത് ഇസ്ലാമി ദേശീയ സർവ്വദേശീയ രംഗത്തേക്ക് ഒക്കെ ജമായത്ത് ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അവരുടെ പിന്തുണയെ പിണറായി വിജയൻ പറഞ്ഞതാണ് ശ്രീ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നയാൾ ജമായത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു ജമായത്ത് ഇസ്ലാമി പിന്തുണ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ ജമാത്ത് ഇസ്ലാമിയായി ഉണ്ടായ ചർച്ചയ്ക്ക് ശേഷം അവരുമായിട്ട് ചർച്ച നടത്തി അതിനുശേഷം വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ പറഞ്ഞത് ജമായത്ത് ഇസ്ലാമിയുമായി മുമ്പും ചർച്ചകൾ നടത്താറുണ്ട് എന്നെ കാണാൻ അവർ തലയിൽ മുണ്ടിട്ടല്ല വന്നത് ഒരു രഹസ്യ ചർച്ചയല്ല അവർ നേരിട്ടാണ് വന്നത് ഇതിനു മുൻപും ചർച്ച നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ ഇനി അതുപോലെ ശ്രീ പാലൊലി മുഹമ്മദ് കുട്ടി അത് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ജമായത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന വ്യക്തിത്വം ഞങ്ങൾ പറയില്ല സി പി എമ്മിന്റെ നിലപാടുകൾ പ്രശ്നാധിഷ്ഠിതമാണ് ജമായത്ത് ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെന്നോ പറയാൻ തയ്യാറല്ല സി പി എം അങ്ങനെ മുമ്പും പറഞ്ഞിട്ടില്ല സാമ്രാജ്യത്വ വിരുദ്ധ ഉൾപ്പെടെയുള്ള നില വിഷയങ്ങളിൽ ഇരു കൂട്ടർക്കും ഒരേ നിലപാടാണുള്ളത് ഇനി വിവാദങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞത് ജമായത്ത് ഇസ്ലാമി നേതാക്കളുമായി സംസാരിച്ചത് വാസ്തവമാണ് ചർച്ച നടത്തിയത് ഇനി അഭിപ്രായം വ്യക്തമാക്കേണ്ടത് അവരാണ് അവർ ഒരു കൂട്ടം നേതാക്കൾ മാന്യമായി ഞങ്ങളെ വന്ന് കണ്ട് സംസാരിച്ചു ഒരു കൂട്ടർ വന്ന് സംസാരിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും കോൺഗ്രസ് എന്തിനാണ് വേവലാടിപ്പെടുന്നത് ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള പൂർവ്വകാല ബന്ധം ഞാൻ ആറ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആറ് തിരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ച ആറ് തിരഞ്ഞെടുപ്പിലും ജമായത്ത് ഇസ്ലാമി വെൽഫെയർ പാർട്ടി പിന്നീടുണ്ട എനിക്കെതിരായിരുന്നു കാരണം എന്താ അവർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെ ആയിരുന്നു അവർ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണം വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡെടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് അപ്പോൾ എ കെ ജി സെൻ്ററിൽ ഇരുന്നപ്പോൾ സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ സി പി എമ്മിന് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദികൾ ഇതാണ് സ്ഥിരം പരിപാടി ഇനി ജമാത്ത് ഇസ്ലാം ഈ വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പിന്തുണ കൊടുത്തതിനാണ് സി പി എമ്മിന് വിഷമം അപ്പോൾ പി ഡി പി പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ പി ഡി പിയുടെ പിന്തുണ ആർക്ക് സി പി എമ്മിന് ഈ സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അതിൽ യാതൊരു പരിഭവം അല്ലേ എന്താണ് മദനയെക്കുറിച്ച് നേരത്തെ പറഞ്ഞത് കുറിച്ച് പറഞ്ഞത് ഇത് ഒരു കോപ്പിയാണ് പി ആർ ഡി ഇറക്കിയൊരു കോപ്പിയാണ് എന്താ പറഞ്ഞത് ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ആരാധനാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി കോയമ്പത്തൂരിലുണ്ടായ സ്ഫോടനവും തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മദനി ഉൾപ്പെടെയുള്ള പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറിയ സംസ്ഥാന പോലീസിൻ്റെ അവസരോചിതവും തന്ത്രപരവുമായ നീക്കങ്ങളിലൂടെ സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും സാഹചര്യങ്ങളെ മുളയിലെ നുള്ളിക്കഴി കളയാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ ജനകമാണ് മദനിയെ പിടിച്ച് അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് പി ആർ ഡി യുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോ ആ മദനിയുടെ പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷം പോയില്ല ഒരു വേഷം പോയില്ല വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്ത ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇരട്ടത്താപ്പ് പഴയ ഞാൻ എല്ലാം വായിക്കാഞ്ഞാണ് ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ദേശാഭിമാനിയുടെ മുഖ പ്രസംഗം എന്താണ് എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള ജമായത്ത് ഇസ്ലാമിയുടെ തീരുമാനം ആശാവഹവും ആവേശകരും ഇത് ദേശാഭിമാനിയുടെ മുഖ പ്രസംഗമാണ് മുഖപ്രസംഗം എന്നിട്ട് ഓന്തിനെ പോലെ നിറംമാറി ഏ വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പമാണ് അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട് പാർലമെൻ്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട് ഞങ്ങളത് സ്വീകരിക്കുന്നു എന്താ തേറ്റ് സി പി എമ്മിന് സ്വീകരിക്കാം എൽ ഡി എഫിനെ സ്വീകരിക്കാം യു ഡി എഫിന് സ്വീകരിക്കാൻ പാടില്ല അത് എവിടത്തെ പരിപാടിയാണത് എന്ത് പരിപാടിയാണ് അതൊക്കെ ഒന്ന് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിൻ്റെ കാപഡ്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കില്ല ഞാൻ പറയാം